ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ലച്ചു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഒരു മാമ്പഴ പുളിശ്ശേരിയാണ്. അതിനുവേണ്ടി മൂന്ന് മാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്, പച്ചമുളകുണ്ട്, തേങ്ങ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇത്രയും സാധനങ്ങൾ മതി. നല്ല അടിപൊളി മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാം. അതിനാദ്യം വേണ്ടത് ഒരു മൺചട്ടിയാണ്. ഇനി ഈ മാങ്ങ നമുക്ക് അടുപ്പത്തോട്ട് വെച്ച് അടുപ്പത്തോട്ട് വെച്ച് അതിൽ അതിൻ്റെ മാങ്ങ മുങ്ങാൻ മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഈ മാങ്ങ നല്ലോണം സിമ്മ കൂട്ടി വെക്കാം. മാങ്ങ നല്ലോണം വറ്റി ഇതായി വരുമ്പോൾ നമുക്ക് അരപ്പ് ചേർക്കണം. അതിന് വേണ്ടി നമുക്ക് ഈ എടുത്ത് വെച്ച തേങ്ങയും മുളകും മഞ്ഞൾപ്പൊടിയും കൂടി അരച്ചിട്ട് വരാം. ഇതാ നമ്മുടെ അരപ്പ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമുക്ക് നോക്കാം, മാങ്ങയുടെ വെള്ളം വറ്റിയോന്ന് നോക്കാം. അതിനുശേഷം ഈ അരപ്പ് ഒഴിച്ചു കൊടുക്കണം. ഇതാ മാങ്ങ ഏകദേശം വെള്ളം വറ്റി പരുവായിട്ടുണ്ട്, നല്ല റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് അരപ്പ് ഒഴിച്ചു കൊടുക്കണം. അരപ്പും ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് അതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് താളിക്കണം. ഇതിപ്പോൾ അരപ്പ് ഞാൻ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തേ, അതൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ആവശ്യത്തിന് ഇതിനകത്ത് വേണ്ട വെള്ളം, കുറച്ച് വെള്ളം കൂടി ആ മിക്സീൻ്റെ ജാറിൽ തന്നെ ഒഴിച്ചിട്ട് നമുക്ക് ഇതാക്കി ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം നമുക്ക് സിമ്മ് കൂട്ടി വെക്കാം. മാങ്ങ നന്നായിട്ട് തിളച്ച് വരണം. നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം ഈ എടുത്ത് വെച്ച കരിവേപ്പിലയും ഉലുവയും കൂടി നമുക്ക് താളിച്ചെടുക്കാം. ആദ്യം ഇത് തിളച്ച് വരട്ടെ. എന്താ കറി നന്നായിട്ട് തിളച്ച് പൊന്തിയിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. ഇത് നമുക്കിനി താഴെ ഇറക്കി വെച്ചതിന് ശേഷം നമുക്ക് താളിക്കാനുള്ള പാത്രം വെക്കാം. താളിക്കാനുള്ള പാത്രം ചൂടായിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ അധികം ആവണ്ട, കുറച്ച് മതി കേട്ടോ. അതിനുശേഷം വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് എടുത്ത് വെച്ച ഉലുവയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കണം. അത് വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ പൊട്ടിക്കഴിയുമ്പോൾ കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇനി കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. സൂപ്പർ മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും പരീക്ഷിച്ച് നോക്കുക. ഇഷ്ടമായാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. ഇതിന് മൺചട്ടി തന്നെ വേണം കേട്ടോ. മൺചട്ടി ഇല്ലെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ ഇഷ്ടമുള്ളവർ മാത്രം മുളക് പൊടി ചേർക്കുക. എരിവ് ഇഷ്ടമുള്ളവർ മാത്രം മുളക് പൊടി ചേർത്താൽ മതി. ഇല്ലെങ്കിൽ പച്ചമുളക് മാത്രം മതി കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് തീർച്ചയായും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. വീണ്ടും ഒരു വീഡിയോയുമായി അടുത്ത് തന്നെ വരാം.
Thank you, bye.